മോളെ, മേരി ചേച്ചി പോയേച്ചും വരാം കേട്ടോ. നിധിയെ നോക്കി പറഞ്ഞിട്ട് മേരി അകത്തേക്ക് കയറിപ്പോയി. കർത്താവേ, ഇത് ഒന്നൊന്നര പണിയായല്ലോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും സോഫി എല്ലാ പണിയും ചെയ്യും. സഹായത്തിന് പോലും പോകണ്ട. ഇനി ഈ വീട്ടിലെ ജോലി മുഴുവനും ചെയ്യേണ്ടി വരുമോ? നിത ആലോചിച്ചു നിന്നു. നിത മോളെ, മേരി ചേച്ചി വീട്ടിൽ പോയാൽ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അതുകൊണ്ട് മോള് വേണം കാര്യങ്ങളെല്ലാം നോക്കി നടക്കാൻ. തന്നെയുമല്ല, നീ എപ്പോഴും പറയുന്നത് പോലെ വീട്ടിലെ മൂത്ത മരുമോളല്ലേ, അപ്പോൾ നീ വേണം ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യാൻ. ഞാനൊന്ന് കിടക്കട്ടെ, നടുവിന് വല്ലാത്ത വേദന. മേഴ്സി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. നിത എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കുറച്ചു നേരം അവിടെ നിന്നുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവിടെ നിറയെ പാത്രങ്ങൾ കഴുകാൻ ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവളെ കിളി പോയി. മേരി വേഗം സാരി മാറി ബാഗുമെടുത്ത് വന്നു. മോളെ, ചേച്ചി ഇറങ്ങുവാണേ, താമസിച്ചാൽ ബസ് പോകും. മേരി തിരിഞ്ഞു നടന്നു. അല്ല, നിങ്ങൾ ഈ പാത്രങ്ങളൊന്നും ഇതുവരെ കഴുകാതെ വെച്ചിരിക്കുകയാണല്ലേ? നീത ദേഷ്യത്തോടെ ചോദിച്ചു. ഫോൺ വന്നതുകൊണ്ട് വേഗം ഒരുങ്ങി മോളെ, ഇപ്പൊ പോയാൽ നല്ലവണ്ണം ഇരുട്ടുന്നതിന് മുൻപേ വീട്ടിലെത്താം. മേരി വേഗം അടുക്കള കടന്ന് മേഴ്സിയുടെ റൂമിൽ പോയി യാത്ര പറഞ്ഞിറങ്ങി. മേഴ്സി ഉള്ളിൽ ചിരിച്ചു. നിനക്ക് ഞാൻ തരാം കേട്ടോടി മരുമോളെ. ഒന്ന് താഴ്ന്നു കൊടുത്തപ്പോൾ തലയിൽ കയറാൻ വരുന്നു. അല്ല മേഴ്സി, മേരി നാട്ടിൽ പോയത് വല്ല ദുരുദ്ദേശത്തോടു കൂടിയാണോ? പാപ്പ ചോദിച്ചു. ദേ മനുഷ്യ, നിങ്ങളുടെ മൂത്ത മരുമകളെ ഒരു പാഠം പഠിപ്പിക്കാൻ കണ്ടുപിടിച്ച വഴിയാണ്. കെട്ടിക്കയറി വന്ന വീട്ടിൽ നന്നായി പെരുമാറുന്നത് എങ്ങനെയെന്ന് അവൾക്കറിയില്ല. 8 മണി കഴിയും എഴുന്നേൽക്കാൻ. എന്തെങ്കിലും കഴിക്കുക, വീണ്ടും ഉറക്കം. എവിടെ നടക്കും? സോഫി പഠിക്കാൻ പോകുമ്പോൾ വലിയ കാര്യത്തിൽ പറഞ്ഞു പഠിക്കാൻ പോകണമെന്ന്. എന്നിട്ടോ പോവുന്നെങ്കിലാകട്ടെ, അതുമില്ല. ഒളിഞ്ഞും തെളിഞ്ഞും അവളെ കുറ്റപ്പെടുത്തുക. അത് പാവം എതിർത്തൊന്നും പറയാത്തത് കൊണ്ട് ഈ വീട്ടിൽ ബഹളമില്ലാതെ പോകുന്നു. നേരെ മറിച്ച് അവളും അങ്ങനെ തുടങ്ങിയാലോ? സമാധാനമുണ്ടാകുമോ? മരുമക്കളായിട്ടല്ല ഞാൻ അവരെ കാണുന്നത്, എനിക്ക് പിറക്കാതെ പോയ പെൺമക്കളായിട്ടാണ്. മേഴ്സി ഒന്ന് നിർത്തി. ശരിയാണ്, മേഴ്സി എപ്പോഴും പറയും മക്കൾ കെട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ സ്വന്തം പെൺമക്കളായി കാണുമെന്ന്. കാരണം അവൾക്ക് പെൺകുട്ടികളെ അത്രയ്ക്കിഷ്ടമാണ്. പപ്പ മനസ്സിലോർത്തു. അവളെ നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കാം, അഹങ്കാരമൊന്ന് കുറയ്ക്കാൻ പറ്റുമോ എന്നും മേഴ്സി പറഞ്ഞു. അടുക്കളയിൽ പാത്രങ്ങൾ കഴുകി വെച്ചു നിത. വൈകിട്ട് ചപ്പാത്തിയാണ് എല്ലാവർക്കും. ഇനി അതുണ്ടാക്കണ്ടേ? മൂത്ത മരുമകളെ അമ്മ ഏൽപ്പിച്ച് തന്നിരിക്കുന്നതല്ലേ, ചെയ്യാതിരിക്കാൻ പറ്റുമോ? നിത ആലോചിച്ചു നിന്നു. മോളെ, എന്താ ആലോചിച്ച് നിൽക്കുന്നത്? മേഴ്സി വാതിൽക്കൽ നിന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ ഇന്ന് വൈകിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ മമ്മി? നിത പെട്ടെന്ന് വന്ന ഐഡിയ പോലെ പറഞ്ഞു. അത് വേണ്ട മോളെ, മമ്മിയെ സഹായിക്കാം. ഞാൻ പറയുന്നത് പോലെ മോൾ ചെയ്യൂ. ദാ ഈ ഇരിക്കുന്ന പാത്രത്തിൽ ഗോതമ്പ് പൊടിയുണ്ട്. ചെറു ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പാത്രത്തിൽ വെള്ളം വെച്ച് നിത പൊടി ഒരു പാത്രത്തിൽ എടുത്തു. അളവ് കുറച്ച് കൂടിയെങ്കിലും മേഴ്സി മിണ്ടിയില്ല. ഉണ്ടാക്കട്ടെ എന്ന് കരുതി.
ഉപ്പുപൊടി വിതറി പൊടി മിക്സ് ചെയ്തു നിത. ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ച് നനച്ചു. മേഴ്സി ഒപ്പം നിന്ന് പറഞ്ഞു കൊടുത്തു. ചപ്പാത്തി പ്രസ്സിങ് എടുത്ത് വെച്ചു മേഴ്സി. ഇനി ചെറിയ ഉരുളകളാക്കി ഉരുട്ടി ഇതിൽ പ്രസ് ചെയ്ത് ചുട്ടെടുക്കണം, അത്രയുള്ളൂ. മോള് ചെയ്തിട്ട് വെച്ചോ. കറി ഇരിപ്പുണ്ട്, മമ്മി അപ്പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. മേഴ്സി പുറത്തേക്ക് പോയി. പാചകം വാചകം പോലെ അത്ര സിമ്പിളല്ലെന്ന് മനസ്സിലായി അവൾക്ക്. ചപ്പാത്തി ചുട്ട് കഴിയുമ്പോഴേക്കും അവൾ വിയർത്ത് കുളിച്ചു. അത് കണ്ടുകൊണ്ടാണ് എബി വന്നത്. വന്നപ്പോൾ തന്നെ മമ്മി മേരി പോയ കാര്യം പറഞ്ഞിരുന്നു. സോഫിയെ വല്യപ്പച്ചൻ കൂട്ടിക്കൊണ്ടു പോയെന്നും. അല്ല, നിനക്ക് ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ അറിയോ? എബി ചോദിച്ചു കേട്ട് നീത തിരിഞ്ഞു നോക്കി. ഓ വന്നോ? എബി മേരി ചേച്ചി വീട്ടിൽ പോയി. മാമി മൂത്ത മരുമോൾക്ക് അടുക്കള വിട്ടു തന്നിരിക്കുകയാണ്. അവളുടെ സ്വരത്തിൽ ചെറിയ വ്യത്യാസം തോന്നിയെങ്കിലും എബി കാര്യമാക്കിയില്ല. അത് നന്നായി. ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഞാൻ ആലോചിക്കുന്നത് വേറെയാണ്. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പം മേരി ചേച്ചിയുടെ അധികപ്പറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. വാഷിംഗ് മെഷീനുണ്ട്, മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്. സിനിമ ഡയലോഗ് പോലെ എബി പറഞ്ഞു വരുമ്പോഴേക്കും നിത ചട്ടുകമെടുത്ത് ഓങ്ങിയവനെ. മിണ്ടാതെ പൊക്കോണം, ഒന്നും അറിയാതെ ഞാനിവിടെ കഷ്ടപ്പെടുന്നത് കാണണം അല്ലേ? എൻ്റെ വീട്ടിലൊരു പാത്രം പോലും ഞാൻ കഴുകാറില്ല, നിത വിഷമത്തോടെ പറഞ്ഞു. അതെ, അതാണ് കുഴപ്പം. എന്തായാലും ഇവിടെ ആവശ്യം വരുമ്പോൾ ജോലി ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നീ വരുമ്പോൾ ഒരു വേലക്കാരി കൂടി കൊണ്ടുവരേണ്ടിയിരുന്നു, എബി കുറച്ച് സീരിയസ് ആയി പറഞ്ഞു. നിത അവനെ കൂർപ്പിച്ചു നോക്കി. മോളൊരു ചായ എടുത്ത് റൂമിലേക്ക് വാ, ഞാൻ ഫ്രഷായി വരാം. എബി അവളുടെ കവിളിൽ നിന്ന് പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. കാറിൻ്റെ കീ വിരലിട്ട് തിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. നിത ചായ ഉണ്ടാക്കാൻ വെച്ചു. ഉണ്ടാക്കിയ ചപ്പാത്തി മൂടി വെച്ച പാത്രങ്ങൾ കഴുകി വെച്ചു. ചായയുമായി റൂമിലേക്ക് നടന്നു. എല്ലാം കണ്ട് മേഴ്സി സെറ്റിയിലിരുന്നു. സോഫി വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. മോൻ അടിവെച്ച് നടക്കുന്നുണ്ട്. അമ്മച്ചി മോനെ ഓരോന്നും പറഞ്ഞ് കൊഞ്ചിക്കുന്നുമുണ്ട്. സോഫി, നീ ഇത്ര പാവമാകേണ്ട കാര്യമില്ല. നീത എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് തിരിച്ചു പറഞ്ഞോടെ? സിസിലി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പഠിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടാതെയാണ്, അല്ലാതെയൊന്നുമല്ല, സോഫി പറഞ്ഞു. അവളോട് പഠിക്കാൻ പോകാൻ പറഞ്ഞതല്ലേ, പിന്നെന്താ പോകാത്തത്? സിസിലി ചോദിച്ചു. മടിയാണ് എന്നാണ് എബി പറയുന്നത്. അതെന്ത് ചെയ്യാൻ, പാവം കുറേ ഉപദേശിക്കും, ഒരു കാര്യമില്ല, ശരിയാകുമായിരിക്കും, സോഫി പറഞ്ഞു. ശരിയായാൽ അവൾക്ക് നന്ന്, ഇല്ലെങ്കിൽ എബിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടും അവള്, സിസിലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി പുഞ്ചിരിയോടെ ഇരുന്നു. മോളെ, അവിടെ മോനെ നോക്കുന്നുണ്ടോ അവർ? അമ്മച്ചി സംശയത്തോടെ ചോദിച്ചു. ഞാൻ നോക്കുന്നേക്കാൾ നന്നായി മമ്മി നോക്കുന്നുണ്ട് അമ്മച്ചി, ഒരു പേടിയും വേണ്ട, നീത മാത്രമാണ് പ്രശ്നം, സോഫി പറഞ്ഞു. ഞാനൊന്നും പറയില്ല, എൻ്റെ മോനെ അവിടെ നിർത്തി പോകേണ്ടതല്ലേ, അവക്ക് എപ്പോഴാ ദേഷ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. സോഫി അത് പറയുമ്പോൾ കുറച്ച് വേദന തോന്നി അവർക്ക്. കുറേ നേരം സംസാരിച്ചിരുന്നു അവർ. രാത്രി ഭക്ഷണം കഴിച്ച് സോഫി റൂമിലേക്ക് പോയി. മോനെ അമ്മച്ചിയുടെ കൂടെ കിടത്തി. സിസിലി ചേച്ചി വന്നതുകൊണ്ട് പഴയ റൂമിലേക്ക് പോകേണ്ടി വന്നു അവൾക്ക്. അവൾക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. പഴയകാലം ഓർമ്മയിലോടി വന്നു. സണ്ണിയുടെ കൂടെ റൂമിൽ ഒരുമിച്ച് കഴിഞ്ഞത്. അവൾ ഫോണെടുത്ത് ആൽബിയെ വിളിച്ചു. എന്താ പെണേ, പതിവില്ലാതെ ഇങ്ങോട്ട് വിളി, അല്ലെങ്കിൽ ഞാൻ വിളിക്കണമല്ലോ.
ആൽബി ചിരിയോടെ ചോദിച്ചു. അതല്ലേ ചായ, ഞാൻ കിടക്കാൻ വന്നപ്പോൾ. സോഫി വിക്കി. മനസ്സിലായി, മമ്മി വിളിച്ചിരുന്നു. മേരി ചേച്ചി നാട്ടിൽ പോയെന്ന് പറഞ്ഞു. ഏട്ടത്തിക്ക് ഒരു പണി കൊടുത്തതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ആൽബി പറഞ്ഞു കേട്ട് സോഫി അമ്പരന്നു. ഞാൻ പോരുന്നത് വരെ മേരി ചേച്ചി ഉണ്ടായിരുന്നല്ലോ അവിടെ, പെട്ടെന്ന് പോകാൻ നിത എന്തെങ്കിലും ഒപ്പിച്ചോ ഇച്ചായ? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. അറിയില്ല, മമ്മിയൊന്നും വിട്ടു പറഞ്ഞില്ല. ഞാൻ എബിയെ വിളിച്ചു, അവനും അതൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടാകും ചേച്ചിക്ക്, അതാകും പോയത്, ആൽബി പറഞ്ഞു. മമ്മി തനിയെ ജോലി ചെയ്യേണ്ടി വരും ഇനി, നിതയൊന്നും സഹായിക്കില്ല. ഞാൻ പോയാലോ? സോഫി നിഷ്കളങ്കതയോടെ ചോദിച്ചു. എന്തായാലും നീ പോകണ്ട, അവിടുത്തെ കാര്യം മമ്മി നോക്കും, നീ പോകണ്ട, അവൾ ചെയ്യട്ടെ, ആൽബി പറഞ്ഞു. എന്തായാലും മമ്മി എന്ന് വിളിച്ചു നോക്കാം, സോഫി പറഞ്ഞു. മോൻ എവിടെ, ഉറങ്ങിയോ? ആൽബി ചോദിച്ചു. മോൻ താഴെ അമ്മച്ചിയുടെ കൂടെ കിടന്നു, സോഫി പറഞ്ഞു. വെറുതെയല്ല നീ വിളിച്ചത്. റൂമിലെത്തിയപ്പോൾ പഴയ ഓർമ്മകൾ വേട്ടയാടി അല്ലേ? ആൽബി ചോദിച്ചു കേട്ട് എന്തു പറയണമെന്നറിയാതെ പരുങ്ങി അവള്. സാരമില്ല, ചേച്ചി വന്നതുകൊണ്ടല്ലേ, ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട. എന്നെ മാത്രം ഓർത്താൽ മതി, എൻ്റെ കൂടെയുള്ള നല്ല നിമിഷങ്ങളെ മാത്രം, ആൽബി പറഞ്ഞു കേട്ട് മൂളി അവള്. പിന്നെ ഇവിടെ അപ്പച്ചൻ പറഞ്ഞു ബിസിനസ് എല്ലാം ഇച്ചാനെ ഏൽപ്പിക്കണമെന്നും ഇനി വന്നാൽ തിരിച്ചു പോകണ്ടെന്നും വിളിക്കാനിരിക്കുന്നുണ്ട് അപ്പച്ചൻ, നാളെ വിളിക്കും, സോഫി പറഞ്ഞു കേട്ട് ഉള്ളിൽ ചിരിച്ചു ആൽബി. തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ചെത്തിമറ്റം ഇനി ആൽബിക്ക് സ്വന്തം. അതൊന്നും വേണ്ട സോഫി, വല്യപ്പച്ചനോട് ഞാൻ സംസാരിച്ചോളാം. ഈ കമ്പനിയിൽ നല്ല ജോലിയാണ്, നല്ല സാലറിയും. ഇത് വേണ്ടെന്ന് വെച്ച് ഞാൻ വരില്ല. വല്യപ്പച്ചൻ പറ്റാവുന്നതുപോലെ ഇപ്പം നോക്കട്ടെ, അല്ലെങ്കിൽ എബിയോട് പറയാം നിനക്കെന്തായാലും ഒരു ജോലി കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്, നീ നന്നായി പഠിക്ക്. ആൽബി ഉള്ളിൽ വന്ന സന്തോഷം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ഞാൻ പഠിച്ചോളാം, ജോലി കിട്ടുമോ എന്ന് ഉറപ്പില്ല. BEd എടുക്കണമെന്നുണ്ട്, PSC എഴുതാം, ശ്രമിക്കാം, സോഫി പറഞ്ഞു. നീ ശ്രമിച്ചാൽ ഉറപ്പായും ജോലി കിട്ടും, ശ്രമിക്കണം, ആൽബി പറഞ്ഞു. പിന്നെയും കുറേ നേരം സംസാരിച്ചിരുന്നു അവർ. രാത്രി ഏറെ വൈകും വരെ. രാവിലെ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടാണ് നിധി എഴുന്നേൽക്കുന്നത്. ആരാണാവോ ഇത്ര നേരത്തെ? പറഞ്ഞൊരു ഫോൺ നോക്കി. പപ്പയുടെ നമ്പറാണ്. എന്താ പപ്പ? നിത ഫോൺ ചെവിയിൽ വെച്ച് ചോദിച്ചു. പപ്പ അല്ല മോളെ, മമ്മിയാ. മമ്മിയുടെ കാലൊന്ന് സ്ലിപ്പായി, ഇവിടെ തൈലം പുരട്ടിയിരിക്കുന്നത്. മോളെ, എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ടതാ, നല്ല വേദന, മേഴ്സി കള്ളം പറഞ്ഞു. ഓ, ഇതാ വരുന്നു മമ്മി. ഫോൺ വെച്ചു അവള്. കാൽ സ്ലിപ്പാവാൻ കണ്ട നേരം മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. നിത പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. ബ്രഷ് ചെയ്ത് വേഗം തിരിച്ചു വന്നു അവൾ. എബി കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. പുറത്തേക്ക് പോയി ചാടി തുള്ളിക്കൊണ്ട് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ തന്നെ ഇരിപ്പുണ്ട് മമ്മിയും പപ്പയും. എന്തു പറ്റി? നിത അടുത്ത് വന്ന് ചോദിച്ചു. മമ്മി ചായ ഉണ്ടാക്കാൻ കയറിയതാ മോളെ, പെട്ടെന്ന് കാൽ വഴുതിപ്പോയി, ഒന്നും പറ്റിയില്ല, വേദനയുണ്ട്. മോള് വേഗം ചായ എടുത്തേ, പപ്പയ്ക്കും ചായ കിട്ടിയിട്ടില്ല, മേഴ്സി പറഞ്ഞു. ശരി മമ്മി, ഇപ്പോൾ കൊണ്ടുവരാം. നിത അടുക്കളയിലേക്ക് പോകുന്നത് നോക്കി മേഴ്സി ചിരിച്ചു.
അടുക്കളയിൽ നിന്നും ഓരോന്നും വിളിച്ചു ചോദിച്ച് അവൾ ചെയ്തു തുടങ്ങി. മേഴ്സി പതിയെ എഴുന്നേറ്റ് കസാര അടുക്കളയിലിട്ട് അതിലിരുന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കും ഓരോ കാര്യങ്ങളും. നേരം വൈകിയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി നിത. ചോറിന് തീ പിടിപ്പിക്കുമ്പോൾ കണ്ണുകൾ രണ്ടും ചുവന്നു അവളുടെ പുകയടിച്ചിട്ട്. ഒന്നും പറയാതെ ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിലും മേരിയെ പ്രാഗിക്കൊണ്ട് ഓരോന്നും ചെയ്തു നിത. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് എബിയും പപ്പയും പോയി. വിശ്രമിക്കാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടിച്ചു വാരാനും തുടയ്ക്കാനും മമ്മി പറയുന്നത്. മമ്മി, ഇന്നലെ മേരി ചേച്ചി ചെയ്തതാണല്ലോ, നാളെ ചെയ്യാം. എനിക്ക് വയ്യ മമ്മി, പൊടിയടിച്ചാൽ എനിക്ക് തുമ്മൽ വരും. നിത പറഞ്ഞൊഴിയാൻ നോക്കി. അയ്യോ മോളെ, വീട് വൃത്തിയാക്കാതിരുന്നാൽ ശരിയാകത്തില്ല. രണ്ടു നേരം അകം തൂത്തുവാരണം, നിർബന്ധമാണ്. നാളെ തുടച്ചാലും മതി. മേഴ്സി ഒരിളവ് കൊടുത്തു. നിത മനസ്സില്ലാ മനസ്സോടെ ചൂലും എടുത്ത് അടിച്ചു വരാൻ പോയി. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും മീൻകാരൻ വന്ന് മീൻ വാങ്ങി. മോൾ നന്നായി കഴുകിയെടുത്തതാ, മമ്മി ഉപ്പും മുളകും കൂട്ടിത്തരാം. മമ്മി പറഞ്ഞു കേട്ട് നിത മിഴിച്ചു നിന്നു. മീൻ കഴുകുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. മമ്മി, എനിക്കറിയില്ല, നിത പറഞ്ഞു. അത് കഴുകാൻ വേറെ അറിവൊന്നും വേണ്ട മോളെ. കുറച്ച് ഉപ്പുകല്ലും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായി ഉരച്ച് കഴുകുക. വെള്ളം മാറ്റി കഴുകിയാൽ നന്നായി ചോര പോകും. മീൻ കഴുകിയ വെള്ളത്തിൽ മുഖം കഴുകാൻ പറ്റണം എന്ന് വച്ചാൽ അത്ര ക്ലിയർ ആകണം വെള്ളമെന്ന്. എന്നാ മോള് ചെല്ല്, കഴുകിയേച്ചു വാ. മമ്മി ഒരു കോംപ്രമൈസിനും തയ്യാറല്ലെന്ന് അവൾക്ക് മനസ്സിലായി. വിഷമത്തോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. ചോറും കറികളുമായി വരുമ്പോൾ തന്നെ നേരം ഒരുപാടായി. ഊണ് കഴിഞ്ഞ് കിടന്നു വരുമ്പോഴേക്കും ചായ വെക്കേണ്ട നേരമായി. വീണ്ടും പഴയ പോലെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കൽ. ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. ഇടയ്ക്ക് സോഫി വരണോ എന്ന് ചോദിച്ച് മേഴ്സിയോട് വേണ്ടെന്ന് പറഞ്ഞു അവർ. ഓരോ ദിവസവും കടന്നുപോയി. ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ് നിതയ്ക്ക്. എന്നാലും അവൾ പണി പഠിച്ചു. മേരി വരുന്നത് വരെയല്ലേ എന്ന ആശ്വാസത്തിലായിരുന്നു അവൾ. ഒരാഴ്ച കഴിഞ്ഞു പോയി. ഞായറാഴ്ച സോഫി തിരിച്ചു വന്നു. മോനില്ലാതെ ആ വീട്ടിൽ ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അതുവരെ. വന്നപ്പോൾ അവൻ്റെ ചിരിയും കളിയും നിറഞ്ഞു ആ വീട്ടിൽ. പിറ്റേന്ന് കാലത്ത് മേരിയും വന്നു. ആശ്വാസമായി നിതയ്ക്ക്. ഓരോ ദിവസവും കടന്നുപോയി. സോഫി റൂമിലിരിക്കുമ്പോൾ എബിയുടെ റൂമിൽ നിന്നും ബഹളം കേൾക്കുന്നുണ്ട്. സോഫി വാതിൽക്കൽ വന്ന് നോക്കി. ഇപ്പോൾ കുട്ടികൾ വേണ്ടെന്നാണ് പറയുന്നത് നിത. എന്താ കാര്യമെന്ന് എബി ചോദിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മതി കുട്ടികളെന്നാണ് നിത പറയുന്നത്. ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് എബി പുറത്തിറങ്ങി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. കാര്യമറിയാതെ സോഫി നിന്നു. രാത്രി വിളിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഏട്ടനും അനിയനും പരസ്പരം ഒന്നും മറച്ചു വെക്കാത്തത് കൊണ്ട് നിതയ്ക്ക് വിശേഷമുണ്ടെന്നും ആ കുട്ടി ഇപ്പോൾ വേണ്ടെന്ന് വെക്കാനുമാണ് അവളുടെ തീരുമാനമെന്ന് ആൽബി പറഞ്ഞു കേട്ട് സോഫി ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഇച്ചയ, കുഞ്ഞിനെ ഇല്ലാതാക്കാനാണോ? സോഫി ചോദിച്ചു. അതെ സോഫി, ആ ഭദ്രകാളിക്ക് ഇപ്പോൾ കുട്ടികൾ വേണ്ടത്രേ. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്ന്. കർത്താവ് തരുന്നതല്ലേ, അതിന് വേണ്ടെന്ന് വെക്കാൻ സമ്മതിക്കുന്നില്ല എബി. അവൾ വഴക്കിടുകയാണെന്ന് നാളെ വീട്ടിൽ പോവുകയാണ് നിത. കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്നാണ് എബി പറയുന്നത്. അവൻ്റെ വിഷമം ആരോട് പറയാൻ? എന്നെ വിളിച്ച് കുറെ കരഞ്ഞു അവൻ. വീട്ടിൽ ആരോടും പറയരുതെന്നാണ് അവളുടെ ആവശ്യം. പാവം എബി. ആൽബി വാക്കുകൾ മുറിഞ്ഞു.
എന്താ കേൾക്കുന്നത്? കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മാത്രം ദുഷ്ടിയാണോ അവൾ? സോഫി സങ്കടത്തോടെ ചോദിച്ചു. ആയിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ പറയോ? ആൽബി തിരിച്ചു ചോദിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയണ്ട നീ. എന്താ അവളുടെ മനസ്സിലെന്ന് അറിയില്ലല്ലോ. വെറുതെ പപ്പയും മമ്മിയും കൂടി വിഷമിക്കണ്ട, ആൽബി പറഞ്ഞു നിർത്തി. ഇല്ലിച്ചയ, ഞാൻ ആരോടും പറയുന്നില്ല, സോഫി പറഞ്ഞിട്ട് ഫോൺ വെച്ചു. സോഫി അരികിൽ കിടന്നുറങ്ങുന്ന മോനെ നോക്കി. എത്ര നിഷ്കളങ്കതയോടെയാണ് ഉറങ്ങുന്നത് കുഞ്ഞ്. ഇതുപോലൊരു മോനെയോ അല്ലെങ്കിൽ മോളെയോ ആയിരിക്കില്ലേ നീതയുടെ വയറ്റിലും. ആ കുഞ്ഞു മുഖമൊന്ന് കാണാൻ ആഗ്രഹമില്ലാതെ പോയോ അവൾക്ക്? സോഫി അത് തന്നെ ആലോചിച്ച് കിടന്നു. അവൾക്ക് ഉറക്കം വന്നില്ല. സോഫി പിന്നെയും ഓരോന്ന് ആലോചിച്ച് കിടന്നു. അവൾക്ക് ഉറക്കം വരുന്നില്ല. മനസ്സിലാകെ ഒരു അസ്വസ്ഥത. നിത ശരിക്കും സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നുവെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കാമായിരുന്നു. ഒരു കുഞ്ഞു ജീവനല്ലേ നശിപ്പിക്കാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ അവളുടെ ഉള്ളിലെ മാതൃഹൃദയം തേങ്ങി. കണ്ണിൽ നനവ് പൊടിഞ്ഞു. മോനെ ഒന്നുകൂടെ മാറോട് ചേർത്ത് പിടിച്ചു അവള്. നിദ്ര അവളെ പുൽകിയില്ല. അവൾ ഉറക്കം കാത്തു കിടന്നു. പുലരാൻ തുടങ്ങുമ്പോൾ എപ്പോഴൊന്ന് മയങ്ങി. ഞെട്ടി ഉണർന്നത് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ടായിരുന്നു. ഉള്ളിൽ വേദന പടർത്തിയത് കൊണ്ടാവാം സ്വപ്നമായി പോലും ആ കരച്ചിൽ അവളെ വേദനിപ്പിച്ചു. പതിവിലും നേരത്തെ എഴുന്നേറ്റ് സോഫി അടുക്കളയിലെത്തി. മേരി ചേച്ചി വരുമ്പോഴേക്കും ഒരുവിധം ജോലികളെല്ലാം ചെയ്തു. വെറുതെ നിൽക്കുന്ന ഓരോ നിമിഷവും അവൾക്ക് ശ്വാസം മുട്ടി. പതിയെ ഓരോരുത്തരായി എഴുന്നേറ്റു. മമ്മി എഴുന്നേൽക്കാൻ കുറച്ച് സമയം കൂടിയാകും എന്നതുകൊണ്ട് മോനെ മുകളിൽ തന്നെ കിടത്തി അവൾ താഴേക്ക് വന്നത്. മോളെ സോഫി, മോൻ എഴുന്നേറ്റാൽ അറിയില്ല, മോൾ പോയി എടുത്തിട്ട് വാ, മേഴ്സി പറഞ്ഞു. സോഫി റൂമിലേക്ക് പോയി. മോൻ ഉറക്കം തന്നെയാണ്. എബിയുടെ സംസാരം കേൾക്കുന്നുണ്ട്. അടക്കി പിടിച്ചാണ്. ഒന്നും വ്യക്തതയില്ല. ഇന്നലത്തെ രാത്രിയുടെ സംസാരത്തിൻ്റെ ബാക്കിയാകുമെന്ന് സോഫി ഊഹിച്ചു. നിത തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ സോഫി ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു. കർത്താവേ, അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. മക്കളില്ലാത്ത ഒരുപാട് അമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്ന ഒരുപാട് വഴിപാടും നേർച്ചയും നടത്തി കാത്തിരിക്കുന്നവർ. അതിൻ്റെ വേദന എത്രയുണ്ടെന്ന് അനുഭവിച്ചവർ അറിയുന്നു. അവിടെ കർത്താവ് അനുഗ്രഹിച്ച് നൽകിയ കുഞ്ഞിനെ സ്വന്തം സുഖ സൗകര്യങ്ങൾ മാത്രം നോക്കി നശിപ്പിക്കാൻ നോക്കുന്ന ഒരു ജന്മം. കർത്താവെ, പാപിയായ അവളെ ക്ഷമിക്കണമേ. നല്ല ബുദ്ധി കൊടുക്കാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. സോഫി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അവളുടെ കണ്ണുനീർത്തുള്ളി നിലത്ത് വീണ് ചിതറി. കണ്ണുകൾ തുടച്ച് കുരിശ് വരച്ച് സോഫി എഴുന്നേറ്റു. മോനെ എടുത്ത് താഴേക്കിറങ്ങി. അപ്പോഴും അവിടെ റൂമിൽ സംസാരം കേൾക്കാമായിരുന്നു. മോനെ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് സോഫി മറ്റു ജോലികളിൽ മുഴുകി. അപ്പോഴേക്ക് നിത ഇറങ്ങി വന്നു. ചായ കുടിച്ച് എബിക്ക് ചായയുമായി റൂമിലേക്ക് പോയി. അവളുടെ മുഖത്തൊരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോൾ എബി പറഞ്ഞു, മമ്മി, നിത വീട്ടിൽ പോവുകയാണ്, ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന്. ആരുടെയും മുഖത്ത് നോക്കാതെ എബി പറയുന്ന കേട്ട് സോഫി അവനെ നോക്കി. ഒരുതരം നിർവികാരത ആ മുഖത്ത് നിഴലിച്ച് കാണാമായിരുന്നു. അതിനെന്താ, പോയിട്ട് വരട്ടെ മോനെ. മമ്മി പറയുന്ന കേട്ട് നിത പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ ചിരിച്ചു.
സോഫി ദയനീയമായി മമ്മിയെ നോക്കി. അവർക്കറിയില്ലല്ലോ ഉള്ളിൽ കിടക്കുന്ന ജീവൻ്റെ തുടിപ്പ് ഇല്ലാതാക്കാനാണ് പോകുന്നതെന്ന്. എബി മതിയാക്കി എഴുന്നേറ്റു. ഉച്ചയ്ക്ക് ഞാൻ വരാം, എന്നിട്ട് കൊണ്ടാക്കാം, എബി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. വണ്ടി ഓടിച്ചു പോയി. നിത വിജയഭാവത്തിൽ ഉള്ളിൽ ചിരിച്ചു. സോഫി കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റു. പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് മോൻ ആഹാരം കൊടുത്തു. നിത പോകാനുള്ള ഡ്രസ്സ് ഒതുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. സോഫി പതിവ് പോലെ ജോലികൾ തീർത്ത് കോളേജിലേക്ക് പുറപ്പെട്ടു.